ഞാൻ പറഞ്ഞു അങ്ങനെ എന്നെ കളിയാക്കരുത് കാരണം അവർ എല്ലാ അന്നത്തെ മൈൻഡ് വേറൊരു ഇതാണ് എല്ലാവരും നമ്മൾ പപ്പടം എന്ന് പറയുമ്പോൾ ആ പപ്പടം തീർച്ചയായിട്ടും പപ്പടം എന്ന് പറയുമ്പോൾ ചെറിയൊരു പരിപാടിയാണെന്നുള്ള കാഴ്ചപ്പാട് തന്നെ നമുക്കൊരു മോശപ്പെട്ടതല്ല ഒരു ഫുഡ് ഫുഡായിട്ടാണ് പക്ഷെ ഒരു കുറഞ്ഞതാവും അദ്ദേഹം കരുതുന്നു ഞാൻ പ്രതീക്ഷിച്ചു ഞാൻ പറഞ്ഞു കളിയാക്കും ചെയ്യരുത് ഞാൻ പരിപാടി പറയാം അങ്ങനത്തെ ഒരു ഞാൻ അങ്ങനെ വൈഫിൻ്റെ അന്യത്തിൽ കല്യാണം ശരിയാക്കാൻ വേണ്ടി പോയപ്പോൾ അങ്ങനെ ഒരു പപ്പടത്തിൻ്റെ പരിപാടി ഉണ്ടോ വേണമെങ്കിൽ നമുക്ക് നോക്കി നോക്കാം എന്നാണ് അതിൽ അദ്ദേഹം പറഞ്ഞു അതിനെന്താ പ്രവീണ്ണ നമുക്ക് നോക്കി നോക്കാം അതിനെന്ത പ്രശ്നം നമുക്ക് നോക്കി നോക്കാറുണ്ടോ അത് എൻ്റെ മരുമകനുണ്ടായിരുന്നു പെങ്ങള കുട്ടി ജിജി നട്ട് ഇത് അനുവർക്കാറുള്ള ഒരാളായിരുന്നു അതിൽ അവർ രണ്ടുപേരും കൂടെ നേരെ കൊച്ചിയിലേക്ക് പോയിട്ട് അവിടെ ഒരു സുഹൃത്തുണ്ട് അവിടെ നമ്മൾ മിഷനും കാര്യങ്ങളൊക്കെ നോക്കി സിമിൽ നിന്നുള്ള ആളുണ്ട് ഇവിടെ പിറവത്ത് അദ്ദേഹത്തിൻ്റെ കമ്പനി പോയിട്ട് ഇതൊക്കെ എടുത്തു മിഷിനൊക്കെ എടുത്തു അങ്ങനെ നമ്മൾ കമ്പനിയിൽ കൊണ്ടുവന്ന് ഒരു റെൻറ്റിനായിരുന്നു അന്ന് ബിൽഡിങ് നമ്മൾ ബിൽഡിങ്ങൊക്കെ എടുത്തിട്ട് വീടിൻ്റെ അടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ഇവർ കോഴിക്കോടാണ് എൻ്റെ പാർട്ടണറുള്ളിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് കമ്പനി റൂമൊക്കെ എടുത്തിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്ത് വലിയ പ്രതീക്ഷയൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു നമ്മളെല്ലടത്തുനിന്ന് മുഴുവൻ കടം പിടിച്ചിട്ട് ബാക്കി എവിടെയെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് ബാക്കി റിലേഷൻ ആളുകൾ ബാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ മേടിച്ചിട്ടാണ് തുടങ്ങുന്നത് ഇനി വേറൊരു സംഭവം ബാക്കിയില്ല അതിൽ തുടങ്ങി ഒരു ഫസ്റ്റൊക്കെ ഇങ്ങനെ പോയിട്ട് നമുക്ക് അറിയില്ലല്ലോ രണ്ട് മാസം കഴിയുമ്പോഴേക്കും ആകെ പ്രശ്നം വരാൻ തുടങ്ങി കാരണം നമ്മളെ മിക്സും കാര്യങ്ങളും ശരിയല്ല കാരണം ഈ മാവും നമുക്ക് അറിയില്ലല്ലോ ഫീൽഡൊന്നും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ പിന്നെ അവിടെ എടുക്കുന്ന പണിക്കാരെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല അങ്ങനെ മൊത്തം പ്രശ്നമായിട്ട് ക്വാളിറ്റി സാധനം അങ്ങോട്ട് പോയ സാധനം തിരിച്ചിങ്ങനെ വരാൻ തുടങ്ങി ഒന്നാ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിപണിക്ക് ഒരു പുതിയ വിപണിയൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ എപ്പോഴും അവിടെ നിലവിലുള്ള ആളുകൾക്ക് ഒരു പുറത്തേക്ക് മറ്റുള്ള പുതിയ ആളുകൾ വരുമ്പോൾ തള്ളാൻ ടെൻഡൻസി ഉണ്ടാവും അത് ഈ ഫീൽഡല്ല എല്ലാ ഫീൽഡിലും ഉണ്ട് അതും ഇത് ക്വാളിറ്റി പ്രശ്നം ഈ തള്ളലൊക്കെ പാടിയപ്പോൾ എൻ്റെ പപ്പടം അങ്ങോട്ട് കൊടുത്തതിനേക്കാൾ സ്പീഡിൽ ഇങ്ങോട്ട് വരാൻ തുടങ്ങി കാരണങ്ങള് ക്വാളിറ്റി പ്രശ്നമായിരുന്നു ഒന്നൊക്കെ ഉണ്ടായിരുന്നു കാരണം നമ്മൾ എൻട്രി ചെയ്ത ടൈമല്ല നമുക്ക് അത്ര വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു രണ്ടാമത് നമ്മളെ ഈ പപ്പടം മറ്റുള്ള ആളുകൾ നമുക്ക് ചിലവഴിക്കാൻ ഇതുണ്ടാക്കില്ല നമ്മളെ പപ്പടത്തിന് മുകളിൽ വേറെ അവരുടെ പപ്പടം കയറ്റിവെച്ചിട്ടൊക്കെ എക്സ്പയറി ആക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു അങ്ങനെ അത് പൊതുവേ എല്ലാ ഫീൽഡിലും ഉണ്ട് ഇതിലും നല്ല എല്ലാത്തിലും ഉണ്ട് നമുക്ക് ആ ഒരു സംഭവം ഉള്ളതാണ് അതൊരു കോമ്പറ്റീഷനാണ് അപ്പോൾ അങ്ങനെ ആയ സമയം ഒരു ആറുമാസമൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഡെയിലി ഒരു അയ്യായിരം രൂപ ലോസ് വരാൻ തുടങ്ങി ഡെയിലി എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ സ്രോ സോഴ്സ് മുഴുവൻ കഴിയുകയും ചെയ്തു അദ്ദേഹത്തിന് ഒരു പൈസ തരാനുള്ള വകുപ്പില്ല കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ ഗ്യാപ്പും അടഞ്ഞു പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഈ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ പണയം വെച്ചിട്ടാണ് കൂലി പണിക്കാർക്ക് കൂലി കൊടുക്കുന്നത് ആ രീതിയിലൊക്കെ ആയിട്ട് പറ്റ അയ്യായിരം ആറായിരം രൂപയായ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു പ്രവീണ എന്നെക്കൊണ്ട് സാധിക്കില്ല ഞാൻ നിർ നിർത്തുകയാണ് എന്നെ കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല ഒരുപാട് വീട്ടിൽ കവിടം പ്രശ്നം എൻ്റെ പൈസ തിരിച്ച് വേണം അദ്ദേഹത്തിൻ്റെ ഇറക്കിയിരിക്കുന്ന പൈസ തിരിച്ചു വേണം എന്നാണ് അവിടെ വീണ്ടും കാരണം എനിക്കിത് എനിക്ക് കൂലി കൊടുക്കാൻ പോലും പൈസ അല്ല ഞാൻ ഈ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഈ കൂലി കൊടുക്കുന്നത് എന്തായാലും അപ്പോൾ ഒന്നാമത് എൻ്റെ തൊട്ട് വീടിൻ്റെ തൊട്ടടുത്താണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത് അപ്പോൾ എന്തായാലും അത് നമുക്കൊരു ഇത് കാരണം അദ്ദേഹം ഇവിടെ വന്നിട്ട് ഒന്നും അല്ലാതെ പോകാൻ പാടില്ലെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കിട്ടാവുന്നതിൻ്റെ അപ്പുറന്ന് പലിശയ്ക്ക് അതും ഇതൊക്കെ മേടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫുൾ പൈസ ഒരു പൈസ കുറയ്ക്കാതെ അദ്ദേഹത്തിൻ്റെ ഫുൾ ക്യാഷ് ഞാൻ കൊടുത്തു കുറച്ചതിന് ശേഷം ഞാൻ അങ്ങനെ പിറ്റേ ദിവസൊക്കെ വീട്ടിൽ പോയിട്ടിങ്ങനെ വീട്ടിൽ പോയിരിക്കുന്നു കാരണം എൻ്റെ എല്ലാ സംഭവം അടഞ്ഞു ഈ പപ്പടത്തിനും കഴിഞ്ഞു കാരണം പപ്പടം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എൻ്റെ എല്ലാ ഇനി എവിടുന്നും പൈസ പഠിക്കാറില്ല മാവിന് പോലും നമുക്ക് ഇതിനും ഇൻഗ്രീഡിയൻസ് പഠിക്കാൻ പൈസ പോകണം മാവും കാര്യങ്ങളും പഠിക്കാൻ കമ്പനി ഉണ്ടായിരുന്നു കമ്പനി ഉണ്ടാവും കാരണം നമ്മൾ കമ്പനി ഉണ്ടാവും അപ്പോൾ ഞാൻ പ്രതിസന്ധി എനിക്ക് മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ കാര്യങ്ങൾ എൻ്റെ വീട്ടിലേ പറയാറില്ല അപ്പോൾ എൻ്റെ കമ്പനിയിൽ പറയുന്നത് ഉറപ്പല്ലേ അവിടെയൊക്കെ നമ്മളെ ഹാപ്പിയാണ് പക്ഷേ നമ്മൾ ഉള്ളിലത്തെ കാര്യങ്ങൾ നമുക്കറിയാമല്ലോ അത് എങ്ങടെ പൂണ് നമുക്കറിയാം അപ്പോൾ നമുക്ക് എന്തായാലും മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പായി കാരണം അവസാനത്തൊരു വഴിയാണ് ഇത് അടഞ്ഞു കഴിഞ്ഞാൽ വേറെ വകുപ്പ് നോക്കാനുള്ള സംഭവം എന്തായാലും എൻ്റെ കയ്യിലില്ല അതിൽ ഞാൻ വീട്ടിൽ പോയ പിറ്റേസം ഇങ്ങനെ വീട്ടിൽ പോയപ്പോൾ അന്ന് ഫാമിലി ആയിട്ട് ഫാമിലി ഒന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ വൈഫും എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ പുറത്ത് പോയിരുന്ന സമയംന്നു അതിൽ ഞാൻ അവിടെ എനിക്ക് ടെൻഷൻ സഹായിക്കായിട്ട് ഞാൻ ഷവറിനെ എനിക്ക് ഷവറിൻ്റെ വീട്ടിലൊക്കെ അഞ്ച് മിനിറ്റ് ഒന്ന് അപ്പം ജലദോഷം പനി പിടിക്കുന്ന ടൈപ്പാണ് ഞാൻ ഞാനൊരു ഒരു നാലഞ്ച് മണിക്കൂർ എൻ്റെ ചൂട്ടിലൂടെ ഇരുന്നു ടെൻഷൻ കുറയാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഞാൻ അപ്പോൾ ഈ ആകെ കണ്ണൊക്കെ ചോന്ന് ഒന്ന് ഇതായിട്ട് ഞാൻ പിന്നെ നേരെ അവിടുന്ന് ഒരു പാടുണ്ട് ഞങ്ങൾ തൊട്ടപ്പത് വയൽ അവിടെ പോയിട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു ആകെ വിഷമിച്ചിട്ട് നമുക്ക് ഒന്നും ആരോടും ആരോടും പറഞ്ഞിട്ടില്ല അമ്മയ്ക്കൊന്നും അറിയില്ല അമ്മയ്ക്കും വൈഫിനും ആർക്കും അറിയില്ലല്ലോ നമുക്കത് പറയാനും പറ്റുന്നില്ല പറഞ്ഞ അച്ഛനാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു പ്രാപ്തിയില്ല എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അച്ഛൻ ചിലപ്പോൾ ഉള്ള വീടും കാര്യങ്ങളൊക്കെ വിറ്റിട്ട് ആൾ ഇതാക്കും കാരണം നമുക്ക് പിന്നെ നമ്മളെ പ്രശ്നത്തേക്കാളും വലിയ പ്രശ്നം അതായിരിക്കും ഞാൻ അതിനായിരിക്കും പിന്നെ കൂടുതൽ ടെൻഷൻ അടിക്കുക അപ്പോൾ പറയാൻ പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമാവും അങ്ങനെ അങ്ങനെ അവിടെ ഇരിക്കായിരുന്നു ആകെ ടെൻഷൻ അടിച്ച് കരഞ്ഞങ്ങനെ ഇരിക്കുന്നു അയൽ കുറേ സമയം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബാക്കിൽ വന്നിട്ട് ഒരാളിങ്ങനെ വിളിക്കുന്നുണ്ട് അതിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയാണ് അതിൽ ആകെ ആകെ പൊറ്റിക്ക് ഞാൻ പെട്ടെന്ന് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല ഞാനൊരു അഞ്ച് മിനിറ്റാണ്ട് അമ്മേനെ കെട്ടിപ്പിടിച്ചെനക്ക് കരഞ്ഞു അതിൽ കരഞ്ഞതിന് ശേഷം എന്നിട്ടാണ് ഞാൻ അമ്മയോട് ചോദിച്ചത് അമ്മേനോട് ചോദിച്ചത് എന്താണ് എന്താ എൻ്റെ പ്രശ്നം എന്താ എന്താണ് വിഷയം അമ്മ അത്ഭുതപ്പെട്ടു സത്യത്തിൽ ഇത്രത്തോളം ഞാൻ കറിയുവാണെങ്കിൽ ഒരു കാരണം ഉണ്ടാവുമല്ലോ അത് വെറുതെ എന്തായാലും അറിയില്ലല്ലോ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു അതിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു ഫസ്റ്റ് മുതലുള്ള ഉണ്ടായ സംഭവങ്ങളും എല്ലാം എന്നെ കൊണ്ട് കഴിയുന്നതിന് മാക്സിമം ഞാൻ നോക്കിയിട്ടുണ്ട് പക്ഷേ എനിക്കൊരു ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് അപ്പോൾ ഇനി എന്താ ചെയ്യുക അറിയില്ല അമ്മ ഞാൻ എന്താ ഈ ഒരു ഈ ഒരു രീതിയിലാണ് എൻ്റെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്നെനിക്ക് അറിയാം പക്ഷേ എനിക്ക് അതുകൊണ്ട് ഞാൻ പറയാതിരുന്ന പറഞ്ഞു ഇല്ല അമ്മ പറഞ്ഞു ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഓപ്പോസിറ്റാണ് അമ്മ പറഞ്ഞത് ഞാൻ അമ്മേനോടൊക്കെ പറയുമ്പോൾ അമ്മയും വീണ്ടും എന്നോട് എൻ്റെ കൂടി കെട്ടിപ്പിടിച്ച കാര്യം എന്ന് ഞാൻ കരുതി പക്ഷേ അമ്മ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല നമുക്കിപ്പോൾ ഒരു വീടുണ്ട് അത്യാവശ്യം അന്ന് സ്ഥലം ഒരു ഒരേക്കറോളം സ്ഥലമൊക്കെ ഉണ്ട് അപ്പോൾ ഇത് കംപ്ലീറ്റ് വിറ്റാൽ ചിലപ്പോൾ ഈ പറഞ്ഞ കടത്തിൻ്റെ ഒപ്പം എത്തൂല പക്ഷെ എന്നാലും നമുക്ക് തളിക്കാനും പിടിച്ച് നിൽക്കാൻ പറ്റും ഈ അത് അത് നമുക്ക് വിൽക്കാം വിറ്റിട്ട് നമുക്ക് എത്രയോ ആളുകൾ വാടകയ്ക്ക് താമസിക്കില്ല ഹാപ്പി ആയിട്ട് താമസിക്കില്ല ഒന്നും കുഴപ്പമില്ല നമുക്ക് അങ്ങനെ പോയിട്ട് താമസിക്കാം രണ്ട് ആൺകുട്ടികളല്ലേ ഇനി പണിയെടുത്താൽ നമുക്ക് ഇത് ഇണ്ടാക്കാലോ അതും കുഴപ്പമില്ല ഈ കാര്യമായിട്ടൊന്നും നമുക്ക് അതിനെ കുറിച്ച് ആലോചിക്കണ്ട പൈസേനെ കുറിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത് നല്ല പച്ച പിടിപ്പിക്കാൻ പറ്റുമോ നോക്കിയൊക്കെ അത് അതിന് വരെയായിട്ടുള്ള ഗോൾഡോ കാര്യങ്ങളോ ഇനി എന്റെ ഗോൾഡോ ആണെങ്കിൽ അതും തരാം ആ രീതിയിലൊ കാര്യങ്ങൾ ചെയ്തു പറഞ്ഞു നോക്കുന്നു പതിനാറ് വയസ്സോട്ട് അമ്മ കാണുന്നുണ്ടല്ലോ തീർച്ചയായിട്ടും എപ്പോഴും ഇല്ല വീട്ടിലേക്ക് എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു മകനാണെന്ന് കാണുന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും അമ്മ രീതിയിൽ സപ്പോർട്ട് അതെ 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 അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞ അതിൽ എനിക്ക് വല്യ എനർജി ആയത് കാരണം നമുക്ക് ഞാൻ ആകെ ഭൂമിന്റെ ഭൂമിക്ക് പോയി ആ രീതിയിൽ നിനക്ക് അത്രയും അടിമതിര നിൽക്കുന്ന സമയത്ത് ഈ കിട്ടിയ വാക്കുകൾ വലിയ എനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല സത്യത്തില് മാറിയ ഒന്നും ചെയ്തിട്ടില്ല ഒന്നും സംഭവിച്ചില്ല പക്ഷെ ആ ഒരു വാക്കുകൾ വലിയൊരു കാര്യം കടക്കാരും കാര്യങ്ങളും ഒക്കെ അവിടെ നിൽക്കുകയുള്ളൂ അവർ അവരൊക്കെ പിറ്റേ ദിവസം മുതൽ ആ പ്രശ്നം ചോദിക്കുന്ന എനിക്കറിയാം പക്ഷെ നമ്മളെ മനസ്സിൽ അതൊക്കെ മാറി അതൊക്കെ എനിക്ക് അജീവിക്കാൻ പറ്റുന്ന ഒരു കോൺഫിഡൻറ്റ് വന്നു പിറ്റേ ദിവസം മുതൽ ഞാൻ ഒന്നും കൂടെ എനർജറ്റിക് ആയിട്ട് നമ്മളെ വ്യവസായത്തിലേക്ക് ഇറങ്ങി എന്തുകൊണ്ടും അറിയില്ല നമ്മളെ അയ്യായിരം ആറായിരം ലോസ് ഉള്ള സമയത്തത് നാലായിരം ആയി ഒരു മാസം കഴിയുമ്പോൾ നാലായിരം ആയി പിന്നെ മൂവായിരമായി രണ്ടായിരമായി ആയിരമായി ആയി സി നമ്മൾ ലാഭവും നഷ്ടമില്ലാത്ത അവസ്ഥയായി അപ്പോഴേക്കൊരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഉണ്ടോ തുടങ്ങിയിട്ട് ഭയങ്കരമായിട്ട് ഗ്യാപ്പ് വരുകയാണ് അപ്പോഴത്തേക്കെ പൈസ കഴിഞ്ഞ് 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 വൈഫിൻ്റെ ഗോൾഡൊക്കെ നമ്മൾ പണയം വെച്ചിരുന്നു ആദ്യം ആ പണയമൊക്കെ എടുത്തിട്ട് വിറ്റു വിൽക്കുമ്പോൾ കുറച്ച് പൈസ അധികം കിട്ടും പണയം വെച്ചുമ്പോൾ കുറച്ച് കിട്ടുന്ന പൈസേക്കാളും കുറച്ച് വിൽക്കുമ്പോൾ പൈസ കിട്ടും അങ്ങനെ അടക്കം കിട്ടിയിട്ട് ഒരു ഒരു സാധനം ഇല്ലാത്ത അവസ്ഥയിൽ റോഡുകളൊക്കെ കെട്ടിട്ട് നടക്കുന്ന അവസ്ഥയിലായിരുന്നു പക്ഷേ അങ്ങനെയായിട്ട് പിന്നെ നമ്മൾ ടാ ഒരു രണ്ട് വർഷമൊക്കെ ആവുമ്പോൾ ടാലി ആയി പിന്നെ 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 കുറച്ച് കുറച്ച് അഞ്ഞൂറ് രൂപ ആയിരം രൂപയായിട്ട് ഇങ്ങനെ പ്രോഫിറ്റ് ആയി തുടങ്ങി അതുവരെ മിക്കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഞാൻ അന്ന് ഒരു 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 ദിവസം പോലും നമ്മൾ ജോലിക്കാരുടെ പൈസ കൊടുക്കാതിരുന്നിട്ടില്ല അന്ന് എനിക്ക് അഞ്ചിട്ട് ജോലിക്കാരൊക്കെ ഉണ്ട് കൃത്യമായിട്ട് കൃത്യമായിട്ട് കൊടുക്കും അന്നും ഇന്നും എന്നും നമ്മൾ ജോലിക്കാരുടെ പൈസ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നു അതിൻ്റെ ഒരു പ്രാർത്ഥന ആയിരിക്കാം ചിലപ്പോൾ ഞാൻ തന്നെ വിശ്വസിക്കുന്നുണ്ട് സപ്പോർട്ടും പിന്നെ അത് കൂടാതെ ഇത്രയും ഉണ്ടായിട്ടും അവിടെ ഒന്നും പതരാതെ കൂടെ നിന്നിട്ടുള്ള സഹകരണിയായാലും തീർച്ചയായിട്ടും അതും ഒരു വലിയ എനർജിയാണല്ലേ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ഒന്നും ആരോടും പറയുന്നില്ല ഷെയർ ചെയ്യുന്നില്ല അപ്പൊ അവസാനം അമ്മയോട് പറയുന്നു പൊട്ടിക്കറിയുന്നു അപ്പോഴെരിക്കും തീർച്ചയായിട്ടും മാമ് പറഞ്ഞിട്ടുണ്ടാവും അപ്പൊ ഇതൊക്കെ അറിഞ്ഞപ്പോൾ മാമിന് എന്താണോ ശരിക്കും പറഞ്ഞാൽ തോന്നിയത് അവസാനിക്കുന്നതാണോ അതോ ഇനി മുന്നോട്ട് പോകാൻ ആ ഉണ്ടായിരുന്നു പക്ഷെ ോളം ബുദ്ധിമുട്ടുകൾ അവര് താങ്ങി നടക്കുന്നുണ്ട് ഇത്രയും വിഷമങ്ങൾ ഉള്ളിലുണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോ എന്നോട് പോലും ഷെയർ ചെയ്യാൻ അവർക്ക് തോന്നിയില്ലല്ലോ എന്നുള്ള ആലോചിച്ചപ്പോ സങ്കടം തോന്നിയിരുന്നു പിന്നെ നമുക്ക് എന്ത് പ്രതിസന്ധി ഇണ്ടായാലും തരണം ചെയ്യാനുള്ള ഒരു മനസ്സ് അവർക്ക് ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം കാരണം പല പല ജോലികൾ ചെയ്യുന്നത് ഞാനും കണ്ടതാണല്ലോ അപ്പൊ എന്തും ചെയ്യാനുള്ള ഒരു മനസ്സ് മുപ്പരക്കുണ്ട് അധ്വാനിക്കാനുള്ള ഒരു മനസ്സുണ്ട് എന്നുള്ളത് അറിയാം അപ്പൊ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാന്നുള്ളൊരു കോൺഫിഡൻസ് അപ്പം തീർച്ചയായിട്ടും ഈ ഒരു സംരംഭത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു അത് ഫസ്റ്റ് ടൈം കുറച്ച് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു എങ്കിലും അമ്മയും കുട്ടികളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് പിന്നെ ഹസ്ബൻഡ് ഒരുപാട് ബിസിനസ് ആളുകൾ നമ്മളോട് കഥ പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഇത്രയും ഇത്രയും വെറൈറ്റി ജോബുകളിലൂടെ പോയിട്ടുള്ള ആളുകൾ വളരെ കുറവായിരിക്കും അപ്പൊ തീർച്ചയായിട്ടും ഒരു ജോബ് ചെയ്യുമ്പോഴേ വിജയിക്കാതെ ആകുമ്പോൾ പലരും വിചാരിക്കും ഇതോടുകൂടി തീരും ഇതോടുകൂടി അവസാനിക്കുക എന്ന് വിചാരിച്ചിട്ട് പിന്നോട്ട് പോകുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത് അപ്പൊ സാറിനെ പോലെ സംബന്ധിച്ചിട്ട് ഓരോന്നിനും വിജയിക്കാതിരിക്കാൻ കാരണമുണ്ട് ഒന്നിലേക്ക് ഒന്നിലേക്ക് എത്താനായിരുന്നു അപ്പോൾ ഈ നമ്മുടെ വീനസ് എന്നൊരു കമ്പനിയിലേക്ക് വന്നപ്പോൾ എത്രത്തോളം എത്രത്തോളം വിജയമാണ് സാർ മുന്നിൽ കണ്ടത് ഇതിലേക്ക് മാറേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ കാരണം നമുക്ക് നമുക്ക് ഈ മലബാർ ഫുഡ്സ് ഇങ്ങനെ വ്യാപകമായിട്ട് എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും മാറ്റണമെങ്കിലും അതുപോലെ അദർ സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകണമെങ്കിലും അതർ കൺട്രിക്ക് കൊണ്ടുപോകണമെങ്കിലും ഒക്കെ ട്രേഡ് മാർക്ക് എന്നുള്ള പ്രശ്നമുണ്ട് നമുക്ക് പേര് മലബാർ കോമൺ നെയിം അല്ലേ നമുക്ക് ട്രേഡ് ഇല്ലാതെ ഒരിക്കലും ഇത് വിപുലമായി കൊണ്ടുപോകാൻ പറ്റില്ല ഭാവിയിൽ ഭയങ്കര രൂക്ഷമായിട്ടുള്ള പ്രശ്നം വരുമെന്ന് എനിക്ക് മനസ്സിലായി കാരണം ഞാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ബി എൻ എ മെമ്പറാണ് ബി എൻ എന്ന് പറഞ്ഞാൽ ബിസിനസ് നെറ്റ്വർക്ക് ഇൻ്റർനാഷണൽ ബിസിനസ്സായിട്ട് കൂട്ടായ്മയാണ് അപ്പോൾ അതിൽ ചെന്നപ്പോൾ നമുക്ക് വാല്യൂ ഉള്ള ഒരുപാട് സുഹൃത്തുക്കൾ കിട്ടി അവരൊക്കെ അത് തരണം ചെയ്ത ആളുകളാണ് അത് നമുക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ് അങ്ങനത്തെ ആളുകൾ ഇപ്പോൾ കൂട്ടുകൂടാനും ഇങ്ങനത്തെ അറിവുകളൊക്കെ മനസ്സിലാക്കാനും പറ്റിയത് അങ്ങനെ അവർ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ട്രേഡ് മാർക്കിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചത് അപ്പോൾ എന്തായാലും മലബാറിന് കിട്ടില്ല അപ്പോൾ ബിൻ്റെ വേറെ എന്തെങ്കിലും പേരിലേക്ക് പേരിലേക്ക് മാറ്റിയെന്ന് നിർബന്ധമായി അങ്ങനെയാണ് നമ്മൾ വീനസിലേക്ക് എന്ന പേരിലേക്ക് മാറുന്നത് പക്ഷേ മലബാർ ഫുഡ്സ് പിന്നെ മാറുമ്പോൾ തീർച്ചയായിട്ടും അത് കസ്റ്റമേഴ്സിന് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ അതെ അതെ അത് നമ്മള് പരസ്യത്തിലൂടെ മാക്സിമം അവരോട് അറിയിച്ചിട്ടുണ്ട് നമ്മൾ അറിയിക്കാൻ തീർച്ചയായിട്ടും മലബാർ ഫുഡ്സിന്റെ എല്ലാ പ്രോഡക്ട്സും ഇനി വീനസ് എന്നുള്ള നമുക്ക് പ്രൊഡക്ട്സും അതേ ക്വാളിറ്റിയിൽ പ്രൈസിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും ഇതും ഇതിലൂടെ നമുക്കൊന്ന് അറിയിക്കാൻ പറ്റുമല്ലോ തീർച്ചയായിട്ടും നമ്മൾ മാക്സിമം ഞാൻ ഫസ്റ്റ് മുതൽ തന്നെ എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും റ്റി മാക്സിമം ഞാൻ ശ്രദ്ധിച്ചിരുന്നു ചിലപ്പോൾ അതായിരിക്കാം ഇത്തരം കാരണം അന്ന് മുതൽ തന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന പല ആളുകളും പറഞ്ഞിരുന്നു റേറ്റ് കുറച്ച് കടയിൽ കൂടെ കൊടുക്കണം എന്നാലേ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റുള്ളൂ കാരണം പല പഴയ ആളുകളെ റേറ്റ് കുറച്ചുകൂടെ നമ്മൾ നമ്മളതിൻ്റെ മുകളിൽ കൊടുത്താൽ ശരിയാവില്ല എന്ന് പറയാറുണ്ട് പക്ഷേ ഞാനന്ന് ഞാനന്ന് അവരോട് പറഞ്ഞിരുന്നു കാരണം റേറ്റ് കുറയ്ക്കുക മീൻസ് ക്വാളിറ്റി കുറയ്ക്കുക രണ്ടും ഉത്തരം ഒന്നാണ് ക്വാളിറ്റി കുറച്ചാലേ ഉള്ള റേറ്റ് കുറയ്ക്കാൻ കഴിയുള്ളൂ അപ്പോൾ ക്വാളിറ്റിയോട് കൊടുത്തിട്ട് എടുക്കുന്ന ആളുകൾ എടുത്താൽ മതിയുള്ള കാഴ്ചപ്പാളെ നമ്മൾ ആദ്യം മുതലേ നിന്നിരുന്നു